പ്രവൃത്തി ദിനത്തിൽ അവധിയെടുത്ത് സമരത്തിൽ പങ്കെടുത്ത സെക്രട്ടേറിയറ്റ് ജീവനക്കാർ. കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സമരം. വനിതാ സംഘടന സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഇടത് അനുകൂല സംഘടനയിലെ അംഗങ്ങൾ കൂട്ടമായി പ്രതിഷേധിച്ചത്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രശാന്ത്, ഈ കൂട്ട അവധിയെടുത്ത, അതും പ്രവൃത്തി ദിനത്തിൽ അവധിയെടുത്ത ഈ ജീവനക്കാർക്കെതിരെ എന്ത് നടപടിയാണ് ഇതുവരെ സ്വീകരിച്ചിരിക്കുന്നത്?
ദേവിക, പ്രവൃത്തി ദിനത്തിൽ തന്നെയാണ് പ്രതിഷേധം നടന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധം സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന സംഘടന ഇടത് സംഘടനയാണ്. സർക്കാർ അനുകൂല ഇടത് സംഘടനയിൽപ്പെടുന്ന ആ ഇടത് സംഘടനയുടെ വനിതാ സംഘം സംഘടിപ്പിച്ച കനൽ എന്ന് പറയുന്നൊരു കനൽ എന്ന സംഘടന സംഘടിപ്പിച്ചൊരു പരിപാടിയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടൊരു പരിപാടി സംഘടിപ്പിക്കുന്നു. ആ സംഘടനയിലാണ് ഈ പ്രവൃത്തി ദിനത്തിൽ കൂട്ടമായി പ്രവൃത്തി സമയത്ത് കൂട്ടമായി ഉദ്യോഗസ്ഥർ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. ഒരു മണിക്കൂറോളം ഈ സ്ഥലത്ത് തന്നെ ഇവർ പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ട്. കഴുത്തിൽ I D card ഒക്കെ ധരിച്ചാണ് ഇവർ ഈ പ്രതിഷേധ സ്ഥലത്തെത്തിയത്. നമുക്കറിയാം, ഇത്തരത്തിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ പ്രവൃത്തി സമയത്ത് സമരം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ ഫയലും ഓരോ ജീവിതമാണെന്നാണ് മുഖ്യമന്ത്രി തുടക്കത്തിൽ ആദ്യം ഒന്നാം പിണറായി സർക്കാർ സർക്കാർ അധികാരത്തിൽ വന്ന കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. അങ്ങനെ ജനങ്ങളുടെ ജീവിതം ഫയലായി സൂക്ഷിക്കുന്ന സ്ഥലത്ത് ആ ഫയലിന് പോലും വേഗതയില്ല എന്ന് പറയുന്ന സമയത്താണ് ഇത്തരത്തിൽ അതുകൊണ്ട് തന്നെ സമയം കൃത്യമായി പരമാവധി സമയം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് സേവനം നടത്തേണ്ട ഉദ്യോഗസ്ഥരാണ് ഇത്തരം സമരങ്ങളുമായി, അനാവശ്യ സമരങ്ങളുമായി തെരുവിലേക്ക് ഇറങ്ങുന്നത് എന്നതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ടത്. കാരണം ആ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അവരുടെ വനിതാ സംഘടന കനൽ സംഘടിപ്പിച്ച പരിപാടിയാണ് സെക്രട്ടേറിയറ്റ് മുന്നിൽ അരങ്ങേറിയത്. ഫ്ലക്സ് ബോർഡുകൾ അടക്കം സ്ഥാപിച്ചാണ്. നമുക്കറിയാം, ഈ പൊതുനിരത്തിൽ ഫ്ലക്സ് ബോർഡുകളൊന്നും സ്ഥാപിക്കാൻ പാടില്ല എന്ന നിയമം കൂടി ഹൈക്കോടതിയുടെ നിലനിൽക്കുകയാണ്. ആ നിലനിൽക്കുന്ന സമയത്താണ് അവിടെ ഫ്ലക്സ് ബോർഡ് അടക്കം സ്ഥാപിച്ചുകൊണ്ട് ഇവർ സമരം നടത്തിയത്. ഒരു മണിക്കൂറോളം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മണിക്കൂറിലധികം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ സമരം തുടരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നിരവധി നൂറുകണക്കിന് ജീവനക്കാരാണ്, ഈ ഇടത് അനുകൂല സംഘടനയിൽപ്പെട്ട ജീവനക്കാരാണ് സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് എത്തിയത്. അങ്ങനെ എത്തിയ ജീവനക്കാർ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൂടുതലും വനിതാ പ്രവർത്തകരാണ്, വനിതാ ഈ ഉദ്യോഗ ഉദ്യോഗസ്ഥരാണ് അവിടേക്ക് എത്തിയത്. അങ്ങനെ എത്തി പ്രതിഷേധിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. മണിക്കൂറുകളോളം അവിടെ നിന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. ഗതാഗതമടക്കം ഗതാഗതത്തെ അടക്കം തടസ്സപ്പെടുത്തിക്കൊണ്ടായിരുന്നു സമരം നടന്നത്. കാരണം വാഹനങ്ങൾ കഷ്ടിച്ച് കടന്നു പോകാൻ പോലും പാടുപെട്ടാണ്, പോലീസുകാർ പോലും നിയന്ത്രിക്കാനില്ലാത്തൊരവസ്ഥ കൂടി അവിടെ സംജാതമാവുകയും ചെയ്തു. ഇങ്ങനെ സെക്രട്ടേറിയറ്റ് മുന്നിൽ ഇങ്ങനെ ഒരു സമരം നടത്തി അത് ജനങ്ങളെ തന്നെ ബുദ്ധിമുട്ടിക്കുന്ന നിലയിലേക്ക് എത്തിക്കുകയും ചെയ്തു. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന സംഘടന ഇടതനുകൂല സംഘടനയാണ്, സി പി എം അനുകൂല സംഘടനയാണ് ഈ സംഘടന. ആ സംഘടനയുടെ വനിതാ സംഘമാണ് ഇത്തരത്തിൽ കനൽ എന്ന പേരിൽ, കനൽ എന്ന സംഘടനയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആവിഷ്കാര സ്വാതന്ത്ര്യം, ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടെല്ലാം ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന പേരിലാണ് ഇവർ ഇത് സമരം സംഘടിപ്പിച്ചത്. ചലച്ചിത്രതാരം ഷാജി എൻ കരുൺ ആ ഉദ്ഘാടനം ചെയ്ത് നടത്തിയ പരിപാടി കൂടിയാണ്. ഈ പരിപാടിയിലാണ് ഇത്തരത്തിലൊരു അച്ചടക്ക ലംഘനം ഉണ്ടായത്. ഗുരുതരമായ രീതിയിലുള്ള ഒരു അച്ചടക്ക ലംഘനം ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായത്. സംസ്ഥാനത്തെ ഇത്തരത്തിൽ അല്ലെങ്കിൽ നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് അതിൽ മുൻകൂട്ടി അവധിയെടുക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇവർ ആ ജോലി സമയത്ത് തന്നെ ഈ കൂട്ടമായി ആ ജോലി സമയത്ത് പുറത്തേക്ക് വരികയും അവിടെ സമരമിരിക്കുന്ന പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിനടക്കം എതിരായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ച് വിളിച്ചു മുഴക്കിക്കൊണ്ടൊക്കെയായിരുന്നു ഇവർ ഈ സമരത്തിൽ പ്രതിഷേധിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്.
ശരി
എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടൊരു പ്രതിഷേധമാണ് അവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള.
ശരി എന്തായാലും പ്രവൃത്തി ദിനത്തിലാണ് അവധിയെടുത്ത് സെക്രട്ടേറിയറ്റ് ജീവനക്കാർ സമരത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സമരം. വനിതാ സംഘടന സംഘടിപ്പിച്ച പരിപാടിയാണ് ഇടത് അനുകൂല സംഘടനയിലെ അംഗങ്ങൾ കൂട്ടമായി പ്രതിഷേധിച്ചത്. തത്സമയ വിവരങ്ങൾ നൽകിയത് പ്രശാന്ത് ചക്കരമംഗലത്താണ്.